Umra യാത്രക്കൊരുങ്ങുന്നവർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു ആപ്ലിക്കേഷനാണ് Nusuk ആപ്പ്. ഹജ്ജ് ഉംറ സേവനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയുള്ള സൗദി ഗവൺമെന്റിന്റെ ഔദ്യോഗിക ആപ്പുകളിലൊന്നാണ് Nusuk ആപ്ലിക്കേഷൻ. ഹജ്ജ് ഉംറ യാത്രകളിലല്ലാതെ തന്നെ വിശ്വാസികൾക്ക് അവരുടെ ഇസ്ലാമിക ജീവിതത്തിന് ഉപകാരപ്രദമാകുന്ന ധാരാളം സേവനങ്ങൾ Nusuk ആപ്പ് വഴി ലഭ്യമാണ്. പരിശുദ്ധ ഖുർആൻ പാരായണ പരിശീലനം, ഹദീസ് പഠനം, ഇസ്ലാമിക ആചാര അനുഷ്ഠാനങ്ങളിലെ സംശയ നിവാരണങ്ങൾ തുടങ്ങിയ ധാരാളം സേവനങ്ങൾ അതുവഴി ലഭിക്കുന്നുണ്ട്. ഉംറ യാത്രയിൽ പ്രധാനമായും രണ്ട് ആവശ്യങ്ങളാണ്, രണ്ട് ഉപകാരങ്ങളാണ് Nusuk ആപ്പ് കൊണ്ടുള്ളത്. ഒന്നാമതായി ഉംറക്ക് പെർമിറ്റ് എടുക്കുന്നതിന് വേണ്ടിയാണ്. സാധാരണഗതിയിൽ ഉംറക്ക് വേണ്ടി Nusuk ആപ്ലിക്കേഷനിൽ പെർമിറ്റ് എടുക്കൽ നിർബന്ധമില്ല. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ, ഉദാഹരണത്തിന് പരിശുദ്ധ റമദാനിലെ തിരക്ക് പിടിച്ച ദിനങ്ങളിലും അതുപോലെ തന്നെ ഉംറ സീസൺ അവസാനിച്ച് ഹജ്ജ് സീസൺ ആരംഭിക്കുന്ന ഷവ്വാൽ ദുൽഖഅദ് മാസം ഒരുമിക്കുന്ന ആ സന്ദർഭങ്ങളിലുമൊക്കെ പലപ്പോഴും ഉംറക്ക് വേണ്ടിയും Nusuk ആപ്പ് വഴി പെർമിറ്റ് എടുക്കൽ നിർബന്ധമാക്കാറുണ്ട്. രണ്ടാമത്തത് മദീന റൗദയിൽ നിസ്കരിക്കുന്നതിന് വേണ്ടിയാണ്. എൻ്റെ ഈ വീഡിയോ സാധാരണക്കാരെ ഉദ്ദേശിച്ചുള്ളതായതുകൊണ്ട് അല്പം വിശദമായി പറയാം. മദീനയിലെ പ്രവാചക പള്ളിയിൽ അഥവാ മസ്ജിദുൻ നബവിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിച്ചിരുന്ന വീടിന്റെയും അവിടുത്തെ മിമ്പറിന്റെയും ഇടയിലുള്ള ഒരു സ്ഥലത്തിനാണ് റൗദത്തുൻ മിൻ റിയാദിൽ ജന്ന എന്ന് പറയുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിച്ചിരുന്ന വീടിൽ വെച്ച് തന്നെയാണ് അവിടുന്ന് വഫാത്തായിട്ടുള്ളത്. അവിടെ തന്നെയാണ് അവരുടെ നിർദ്ദേശം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻകൂട്ടിയുള്ള നിർദ്ദേശപ്രകാരം അവിടുത്തെ ഷറഫാക്കപ്പെട്ട ശരീരം മറവ് ചെയ്തിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ഷരീഫ് ഇപ്പോൾ നിലനിൽക്കുന്ന ആ വീടിന്റെയും അവിടുന്ന് ഖുത്ബ ഓതിയിരുന്ന മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലത്തിനാണ് റൗദത്തുൻ മിൻ റിയാദിൽ ജന്ന എന്ന് പറയുന്നത്. മാ ബൈന ബൈത്തി വ മിമ്പരി റൗദത്തുൻ മിൻ റിയാദിൽ ജന്ന എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. എൻ്റെ വീടിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗത്തിൽ നിന്നുള്ള ഒരു തോട്ടമാകുന്നു എന്ന്. ആ റൗദത്തുൻ മിൻ റിയാദിൽ ജന്നയിൽ നിസ്കരിക്കുന്നതിനുള്ള അവസരം ലഭിക്കുന്നതിന് വേണ്ടിയാണ് Nusuk ആപ്ലിക്കേഷൻ വഴി പെർമിറ്റ് എടുക്കൽ നിർബന്ധമായിട്ടുള്ളത്. അഞ്ച് വയസ്സ് മുതൽ മുകളിലോട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഈ അവസരം ലഭിക്കണമെങ്കിൽ Nusuk ആപ്പ് വഴി പെർമിറ്റ് എടുക്കൽ നിർബന്ധമാണ്. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളെ അതിനുള്ളിലേക്ക് പ്രവേശനം അനുവദിക്കാറില്ല. സ്ത്രീകൾ ചെറിയ മക്കളുമായി പോയാൽ മക്കളെയും സ്ത്രീകളെയും ഒരുമിച്ച് തിരിച്ചയക്കുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് സ്ത്രീകൾ യാതൊരു കാരണവശാലും കൈക്കുഞ്ഞുങ്ങളുമായി അതിനകത്തേക്ക് കടക്കാൻ ശ്രമിക്കരുത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വ്യത്യസ്ത സമയങ്ങളിലാണ് അവിടെ അവസരം അനുവദിക്കുന്നത്. ഓരോ വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് ഇരുപത് മിനിറ്റ് സമയം ഒരാൾക്ക് അതിനുള്ളിൽ നിസ്കരിക്കാനുള്ള അവസരം അനുവദിക്കുന്നത്. ഒരു പ്രാവശ്യം ഉപയോഗിച്ചു കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം പൂർത്തിയായാൽ മാത്രമേ പിന്നീട് Nusuk ആപ്പ് വഴി അതിൽ നമുക്ക് മുൻകൂറായി പെർമിറ്റ് ബുക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതേസമയം ഒരു വർഷ പ്രാവശ്യം ഉപയോഗിച്ച ആളാണെങ്കിൽ പോലും ഒരു വർഷമാകുന്നതിന് മുമ്പേ തന്നെ അവർ ആ മദീന റൗദ ഷരീഫിന്റെ പരിസരത്തുണ്ടെങ്കിൽ ഒരു നൂറ് ഇരുന്നൂറ് മീറ്ററിനുള്ളിൽ ഉള്ള സമയത്ത് അവിടെ നിന്ന് ഈ ആപ്ലിക്കേഷനിലെ ഇൻസ്റ്റന്റ് ട്രാക്കിംഗ് എന്ന് പറയുന്ന മറ്റൊരു ഫീച്ചർ ഉപയോഗിച്ച് വീണ്ടും പെർമിറ്റ് ബുക്ക് ചെയ്യാനുള്ള അവസരങ്ങൾ ചിലപ്പോഴൊക്കെ ഭാഗ്യവശാൽ ലഭിക്കാറുണ്ട്. ഓരോരുത്തർക്കും പരിശ്രമിക്കാവുന്നതാണ്. ഇനി Nusuk ആപ്ലിക്കേഷനിൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്ത് മദീന റൗദയിൽ നിസ്കരിക്കുന്നതിനുള്ള സ്ലോട്ട് ബുക്ക് ചെയ്യുക എന്നതാണ് പറയുന്നത്. പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Nusuk N U S U K Nusuk application download ചെയ്ത ശേഷം അതിന്റെ ആദ്യ പേജിൽ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന ഭാഗത്താണ് ആദ്യമായി ഉപയോഗിക്കുന്നവർ രജിസ്റ്റർ ചെയ്യേണ്ടത്. ക്രിയേറ്റ് അക്കൗണ്ട് എന്നതിന് ശേഷം അടുത്ത പേജിൽ ഇന്റർനാഷണൽ വിസിറ്റർ എന്ന ഒരു പാർട്ട് കാണാം. ഇന്റർനാഷണൽ വിസിറ്ററിൽ പോയി നാഷണാലിറ്റി ഇന്ത്യ, പാസ്പോർട്ട് നമ്പർ തുടങ്ങിയ ഡാറ്റകൾ നൽകണം. പിന്നീട് വിസ നമ്പർ ചോദിക്കും. നമ്മൾ സൗദിയിലേക്ക് ഉംറ യാത്രക്ക് വേണ്ടി എടുത്തിട്ടുള്ള വിസയുടെ നമ്പറാണ് അതിൽ കൊടുക്കേണ്ടത്. വിസ നമ്പർ, നമ്മുടെ മൊബൈൽ നമ്പർ. മൊബൈൽ നമ്പർ കൊടുക്കുമ്പോൾ അതിൽ സാധാരണ കാണാറുള്ളത് സൗദിയിലെ I S D കോഡായിരിക്കും. സൗദിയിലെ country code, international code change ചെയ്ത് നമ്മുടെ മൊബൈൽ നമ്പർ ഏത് രാജ്യത്തിൻ്റെതാണോ ആ നാടിന്റെ I S D code നൽകിയ ശേഷം നമ്മുടെ മൊബൈൽ നമ്പർ നൽകണം. അതിനുശേഷം നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് കൊടുത്താൽ ഇമെയിൽ അഡ്രസ്സിലേക്ക് ഒരു ഒ ടി പി വരും. ഒ ടി പി എന്റർ ചെയ്ത് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ പൂർത്തിയാവും. രജിസ്ട്രേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ ആപ്ലിക്കേഷന്റെ ഹോം പേജിൽ മുകൾ ഭാഗത്ത് വലത് ഭാഗത്തായിട്ട് പച്ച കളറിൽ നോബിൾ റൗദ പെർമിറ്റ് ബുക്കിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ പോയി നാം വിസിറ്റ് ചെയ്യുന്ന ദിവസം തിരഞ്ഞെടുത്ത ശേഷം നമുക്ക് ഏറ്റവും അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാവുന്നതാണ്. സമയം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാം വിസിറ്റ് ചെയ്യുന്നതിന്റെ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിലായി അതിൽ അറ്റൻഡൻസ് കൺഫേം ചെയ്യുക കൂടി വേണം. നാം നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിലായി അറ്റൻഡൻസ് കൺഫേം ചെയ്തില്ലെങ്കിൽ നാം എടുത്തു വെച്ച പെർമിറ്റ് ഓട്ടോമാറ്റിക്കലി ക്യാൻസലായി പോകും. ഉംറ യാത്ര സംബന്ധമായ, Nusuk രജിസ്ട്രേഷൻ സംബന്ധമായ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ എല്ലാവിധ സേവനങ്ങൾക്കും സംശയ നിവാരണത്തിനും വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പർ വഴി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.